സൗത്ത് ആഫ്രിക്കയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം മഹേന്ദ്രയുടെ കാറുകളാണ്. ഇവിടെ നമ്മൾ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് മഹേന്ദ്രയുടെ കാറുകൾ കാണാൻ പറ്റും. ഇടത് സൈഡിലുള്ളത് മഹേന്ദ്രയുടെ ഷോറൂമും വലത് സൈഡിൽ കാണുന്നത് മഹേന്ദ്രയുടെ പ്രീ ഓൺഡ് ഷോറൂമുമാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് മഹേന്ദ്രയുടെ പിക്കപ്പും പിന്നെ X U V three three ഹൺഡ്രഡും Scorpio കാറുകളുമാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് മഹേന്ദ്ര സൗത്ത് ആഫ്രിക്കയിലുണ്ട്. ഏകദേശം എഴുപത്തയ്യായിരത്തോളം കാറുകൾ ഇവിടെ വിറ്റഴിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ പോപ്പുലേഷൻ വെറും അറുപത് മില്യനാണ്. സൗത്ത് ആഫ്രിക്കയുടെ ഒമ്പത് പ്രോവിൻസുകളിലായിട്ട് അറുപതോളം ഡീലർഷിപ്പുകളുണ്ട്. സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിലെ വാൽ മഹേന്ദ്ര ഡീലർഷിപ്പിലാണ്. ഇതിവരുടെ ഒരു സ്പെഷ്യൽ എഡിഷനാണ്. സൗത്ത് ആഫ്രിക്കയിലെ കാരു മരുഭൂമിയിൽ ഉപയോഗിക്കാനുള്ള ഒരു പിക്കപ്പാണിത്. ഇത് കണ്ടാൽ നമുക്ക് ഏകദേശം ടയോട്ടയുടെ ലാൻഡ് ക്രൂസറിന്റെ ലുക്ക് പോലെ തോന്നും. പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റൂല. ഇതാണ് ഇവിടുത്തെ ഷോറൂം. നമ്മൾ ഷോറൂമിനകത്ത് കയറുമ്പം കുറച്ച് പേര് ഇരിപ്പുണ്ട്. ഏറ്റവും ആദ്യം കാണുന്നത് പാർട്സ് റിസപ്ഷനാണ്. അത് നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള സംഭവമാണ്. സാധാരണ നമ്മളൊരു കാറ് വാങ്ങിക്കുമ്പം അതിന്റെ പാർട്സും സർവീസും ഒക്കെയാണല്ലോ പ്രശ്നം. ഇവിടെ കാറുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അകത്ത് കുറച്ചുകൂടെ വലിയ സ്പേസ് ഉണ്ട്. ഇവിടെ വലിയ കാറുകളും പിക്കപ്പും ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഇഷ്ട വാഹനങ്ങൾ സ്കോർപ്പിയോ, പിന്നെ എക്സ് യു വി, പിന്നെ പിക്കപ്പ്. പിക്കപ്പാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ കാണുന്നത്. ഇന്ത്യയുടെ പുറത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഇന്ത്യൻ വാഹന നിർമ്മാതാവിന്റെ ഷോറൂമും വാഹനങ്ങളും ഞാൻ കാണുന്നത്. മഹേന്ദ്രയുടെ ഫോർ വീൽ പിക്കപ്പുകൾ ഇവിടെ വലിയ സക്സസ്ഫുള്ളാണ്. മിക്കവാറുള്ളവരും ആ, പഴയ കാറുകൾ റീപ്ലേസ് ചെയ്തിട്ട് മഹേന്ദ്രയുടെ കാറ് എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മഹേന്ദ്രയുടെ പ്രീ ഓൺഡ് കാർ ഷോറൂമും തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. ഈ സൗത്ത് ആഫ്രിക്കയിലെ ഈ ഒരു ആ, മഹേന്ദ്രയുടെ ഷോറൂം കാണുമ്പോൾ നമുക്ക് ഏഹ്, ഇന്ത്യയുടെ ഒരു കുതിപ്പാണ് മനസ്സിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫോഴ്സ് മോട്ടേഴ്സും സൗത്ത് ആഫ്രിക്കയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മഹേന്ദ്രയുടെ വളർച്ച.